ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന്
അതായത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ചപ്പാത്തിയും പനീർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പനീർ കറിയും വെക്കാനാണ്.
കുറച്ച്
ഫ്രഞ്ച് ഫ്രൈസും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഒരു പാക്കറ്റ്. അപ്പോൾ അതും പനീറും കൂടെ ഒരുമിച്ച് ഫ്രീസറിൽ കെട്ടി വെച്ചേക്കായിരുന്നു ഒരു കവറിൽ. അപ്പോൾ അത് രണ്ടും കൂടെ പുറത്ത് ഇറക്കി വെക്കുകയാണ് കേട്ടോ, അതൊന്ന് മെൽറ്റായി കിട്ടാൻ.
Paneer.
Good morning.
Good morning,
Good morning.
Good morning,
കുറച്ച് നേരമായിട്ട് അവനോട് വെള്ളം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പോൾ ഫ്രീസറിൽ നിന്ന് ആ സാധനം എടുത്ത് പുറത്ത് ഇറക്കി വെച്ചിട്ട് ഞാൻ വെള്ളം കൊണ്ടുവന്ന് തരാൻ പറഞ്ഞിട്ട് ഓടിപ്പോയതാണ്.
പിന്നെ ഇന്ന്
രാവിലെ പ്രത്യേകിച്ച് മഴയൊന്നുമില്ല. മഴ കാരണം ഞാനിപ്പോൾ രാവിലത്തെ കുളിയൊന്നും ഒഴിവാക്കിയതാണ് കേട്ടോ. ഭയങ്കര കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ കുളിച്ചിട്ടാണോ ഇനിയിപ്പോൾ തണവ് പ്രത്യേകിച്ച് പറ്റാണ്ടാണോ എന്നൊക്കെ ഉള്ളൊരു ചിന്തകൾ മനസ്സിലിങ്ങനെ വന്നു.
അപ്പൊ ഇതെന്താ
എന്താന്ന് ചോദിക്കുകയാണ്. ഫ്രഞ്ച് ഫ്രൈസ് പിന്നെ നമ്മളങ്ങനെ മേടിക്കാറില്ല. ഞാൻ വെറുതെ ഒരു പൂതിക്ക് ചേട്ടൻ വന്നപ്പോൾ ആ ഫ്രീ ഷോപ്പിൽ ചെന്ന് ആ ഫ്രീസർ പാല് എന്തോ നോക്കാൻ വേണ്ടി തുറന്നതാ. അപ്പോൾ ഈ സംഭവം ഫ്രഞ്ച് ഫ്രൈസും പിന്നെ പനീറും ഇരിക്കണുണ്ട്. അപ്പോൾ അത് രണ്ടും എടുത്തിട്ട് ഞാൻ പെട്ടിയിൽ അതിൽ ഇതാ ഇതാ ട്രോളിയിൽ ഇട്ടു. സാധാരണ നമ്മൾ അങ്ങനെയൊന്നും മേടിക്കില്ല, ചേട്ടൻ ഉള്ളതുകൊണ്ട് ഞാൻ മേടിച്ചതാട്ടോ.
ഞാൻ കഴിഞ്ഞ
കഴിഞ്ഞ വർഷമൊക്കെയാണ് പനീർ മേടിച്ച് സ്ഥിരമായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിരുന്നു. ഇപ്പം അവന് ഓർമ്മ വെച്ചേ പിന്നെ മേടിച്ചിട്ടില്ല. അപ്പം അവൻ എന്നോട് ചോദിക്കുകയാണ് അതെന്താ ഏതാന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു പനീർ ഞാൻ മുന്നൊക്കെ വെച്ച് തരാറുണ്ട്, ഇപ്പം വെച്ച് തരാറില്ല. അപ്പോൾ വേഗം വെക്കാൻ വേണ്ടിയിട്ട് അവൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പനീർ ബട്ടർ മസാലയൊന്നുമല്ല കേട്ടോ, അതൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ ഇത് ഒരു സോസൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു സംഭവമാണ്, ഞാൻ കാണിച്ചു തരാം. ഞാൻ മുന്നൊക്കെ ഇങ്ങനെ വെച്ചിരുന്നപ്പോൾ നീരവിന് ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് വെച്ച് നോക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ അങ്ങനെ വെച്ചിട്ട് സനേഷനും കൊടുത്തിട്ടില്ല. ഇഷ്ടമാവുമോ എന്താവുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഇപ്പം
ഇപ്പോൾ സമയം ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റപ്പോൾ യൂട്യൂബിൽ ഞാൻ ഷെഡ്യൂളൊക്കെ ചെയ്ത് വെക്കണ വീഡിയോസ്. ഇപ്പം എനിക്ക് മടി, എന്തോ ചില സമയത്ത് വല്ലാത്തൊരു മടി. അപ്പോൾ വീഡിയോസ് എഡിറ്റിങ്ങും ഒന്നുമില്ല. എന്നിട്ട് രാവിലെ ഞാൻ ഇങ്ങനെ ഈ പണി തിരക്കിൻ്റെ ഇടയിൽ ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ച് ലേറ്റ് ആക്കുകയാണ്.
ചപ്പാത്തി
ചപ്പാത്തി എൻ്റെ ഒരു മയം വരുന്നില്ല. അപ്പം ഇന്നലെ ഞാൻ ചപ്പാത്തി വെച്ചപ്പോൾ ഇത്തിരി മയം വന്നു. അപ്പം ഇത്തിരി ഞാൻ അതിൻ്റെ ഒരു ഗുട്ടൻസ് മനസ്സിലാക്കി വെച്ച് ഛേ വെച്ച് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് അങ്ങനെ. അപ്പുറത്ത് നിന്ന് സനേഷ് ചേട്ടനും മകനും കൂടെ നല്ല ട്രോൾ, എന്താ പറയുക, എന്നെ കളിയാക്കുകയാണ്. തമ്പുരാട്ടി എന്താ വെക്കണേ നോക്കട്ടെ, തമ്പുരാട്ടി എങ്ങനെയാ വെക്കണേ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്നെ തമ്പുരാട്ടി തമ്പുരാട്ടി പറഞ്ഞു വല്ലാണ്ട് അങ്ങോട്ട് എന്താ പറയുക കളിയാക്കിക്കൊണ്ടിരിക്കുന്നതാന്ന് പറയാം.
കട്ടായിട്ടില്ല.
ലക്ഷ്മി നായറിൻ്റെ വീഡിയോ ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ. എൻ്റെ മറ്റേ ഫോണുണ്ടല്ലോ, അപ്പം ഞാൻ അതിൽ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ എന്തെങ്കിലും ഒരു കുക്കിങ്ങിന് വെക്കുമ്പോൾ അതൊരു എന്താ പറയുക ഒരു നൂറ് വട്ടമെങ്കിലും ആ വീഡിയോ ഒന്ന് ഓൺ ചെയ്ത് വെക്കും. അപ്പം ഞാനത് ഓൺ ചെയ്ത് വെച്ച് പിന്നെ ഓരോ സംഭവങ്ങൾ എടുക്കുക, അങ്ങനെ ഇങ്ങനെയായിട്ട് ഇങ്ങനെ തട്ടിമുട്ടി പോവുക. ആ വീഡിയോ അപ്പോൾ കഴിഞ്ഞു. അപ്പോൾ വീണ്ടും ഞാൻ പ്ലേ ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് ഒത്തു വരുമ്പോഴേക്കും അത് വീണ്ടും കഴിയും. അങ്ങനെ അങ്ങനെ ഞാൻ ഒരു പതിനായിരം വട്ടം ചിലപ്പോൾ ആ വീഡിയോ പ്ലേ ചെയ്യും.
പിന്നെ ഞാൻ
ഒരു സംഭവം പറഞ്ഞില്ലല്ലോ, നീരവിൻ്റെ വായിൽ ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു നീര് പല്ലിൻ്റെ അണപ്പല്ലിൻ്റെ അവിടെ ഒരു നീര്. അപ്പം നീര് കെട്ടിയിട്ട് അവിടെ ഇങ്ങനെ എന്താ ആ സൈഡൊന്ന് നല്ല വീർമതയിൽ വന്നിട്ടുണ്ട് കേട്ടോ. വായയിൽ എന്തോ ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കണ പോലെ ഒരു ഫീല് കാണുമ്പോൾ, മുഖം കാണുമ്പോൾ. അപ്പോൾ നമ്മൾ സാധാ ഒരു ഫിസിഷ്യനെ കാണിച്ചു. പക്ഷേ ഫിസിഷ്യൻ പറഞ്ഞു പല്ലിൻ്റെ പ്രശ്നമാണ്, അപ്പോൾ നമ്മൾ ഡെൻറ്റിസ്റ്റിനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഡെൻറ്റിസ്റ്റിനെ ബുക്ക് ചെയ്ത്, അപ്പോൾ പീഡിയാട്രീഷ്യൻ തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ആ ഡോക്ടർ അതിനെ ആ ഡോക്ടറെ പോയി കാണിച്ചു. അപ്പോൾ ചെറിയ രീതിക്ക് ഇൻഫെക്ഷൻ ഉണ്ട്, ഉള്ളിക്ക് പഴുപ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ പഴുപ്പ് പോവാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നമുക്കൊന്ന് എക്സ്റേ എടുത്ത് എക്സ്റേ എടുത്തിട്ടാണിത് പറഞ്ഞത്. എന്നിട്ട് കുട്ടീനെ ചെറുതായിട്ട് ഇഞ്ചക്ഷനൊക്കെ വെച്ചൊന്ന് തരിപ്പിച്ചിട്ട് ആ പഴുപ്പൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി എന്താന്ന് വെച്ചാൽ അപ്പോൾ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നാലഞ്ച് മണിക്കൂർ ചിലപ്പോൾ അവിടെ തരിപ്പുണ്ടാവും. അപ്പോൾ തരിക്കുമ്പോൾ എന്ന് വെച്ചാൽ ആ സൈഡിൽ ഇങ്ങനെ ഒരു റബ്ബർ പോലെയാവും. അപ്പോൾ കുട്ടികൾ ചിലപ്പോൾ ഇങ്ങനെ കടിച്ച് കടിച്ച് ഇടയ്ക്ക് കടിക്കുക ഒരു രസം തോന്നി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കടിക്കുക, അവർക്കൊരു ഫീലിംഗ് ഇല്ലല്ലോ, അവിടെ തരിച്ച് മരവിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതായത് ചോറ് കടിക്കാനുള്ള സംഭവങ്ങളൊന്നും കൊടുക്കണ്ട, എന്തെങ്കിലും ലിക്വിഡ് ഐറ്റംസ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് ഞാൻ വൈകിട്ട് ഓട്സൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ദിവസം അത് കഴിച്ചിട്ട് പിന്നെ ഒരു വെള്ളിയാഴ്ച വരുമ്പോൾ നമുക്ക് ഇൻഫെക്ഷനും ഇതൊക്കെ ചുങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു ക്യാപ്പ് ഇട്ട് കൊടുക്കാം. അതായത് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യണേന്ന് അങ്ങനെ എന്താണ് പറഞ്ഞത്. അപ്പം ഞാൻ അധികം ശ്രദ്ധിച്ചില്ല, കുട്ടിയുടെ കാര്യത്തിലായിരുന്നു അവനെ നോക്കിക്കൊണ്ടിരിക്കണ. അതിൻ്റെ ഇടയിൽ ചേട്ടനെ നോക്കിയിട്ട് പറഞ്ഞ, അപ്പം ചേട്ടെല്ലാം കേൾക്കണുണ്ടല്ലോ വെച്ചിട്ട് ഞാൻ അധികം ശ്രദ്ധ കൊടുത്തില്ല. എങ്കിലും എൻ്റെ തലയിൽ കയറിയ കുറച്ച് കാര്യങ്ങളാണിത്. അപ്പോൾ ക്യാപ്പ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച വന്നിട്ട് എന്താ അവസ്ഥ എന്ന് നോക്കിയിട്ട്, സാധാരണ ഈ ട്രീറ്റ്മെൻറ്റിന് രണ്ട് വട്ടം വരണ്ടു, പക്ഷേ ഈ പഴുപ്പും ഇതൊന്നും കുറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് മൂന്ന് വട്ടമായിട്ട് വരേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് പ്രാവശ്യമാണോ രണ്ട് പ്രാവശ്യമാണോ വെള്ളിയാഴ്ച പോയാലേ അറിയുള്ളൂ. ഇപ്പോൾ പനീറിന് വേണ്ടി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ സബോളയിൽ ഇത്തിരി ഉപ്പിട്ട് പിന്നെ അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഒരു പച്ചമുളക് എടുത്തുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, നല്ലോണം ചതച്ചിട്ട് ഞാൻ ഇട്ട പേസ്റ്റാണ് ഇടേണ്ടത്. അതും കൂടെ കഴിഞ്ഞ് അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാനതിൽ നല്ല തിളച്ച വെള്ളമില്ലേ അതൊഴിച്ചു. കുറച്ച് ഗ്രേവി അനുസരിച്ചിട്ട് കേട്ടോ, ഗ്രേവി ഇഷ്ടമില്ലാത്തവർ അതനുസരിച്ച് വെച്ചാൽ ഒഴിച്ചാൽ മതി. അതിലേക്ക് ഞാനൊരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ടു, മൂന്നോ രണ്ടോ ഇട്ടു കേട്ടോ. അതായത് ഇതിൽ നോക്കിയിട്ടാണ് ഞാൻ ഇട്ടു ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു അഞ്ചര സ്പൂണ് ഞാൻ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ആണെങ്കിൽ നമുക്കൊരു സോസ് മയം കിട്ടും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. അപ്പം നമ്മുടെ കയ്യിലെല്ലാം ഉള്ളത് ഡബിൾ ഹോഴ്സിൻ്റെയാണ് കേട്ടോ, മഞ്ജു വാര്യറിൻ്റെ. അതാണ് ഞാനിപ്പോൾ എടുക്കുക, അതെൻ്റെ ആൻറ്റി പറഞ്ഞു തരും. നമ്മൾ സാമ്പാർ പൊടി എന്താ എടുക്കണ്ടേന്ന് വെച്ചാൽ നമ്മുടെ മഞ്ജു വാര്യറിൻ്റെ സാമ്പാർ പൊടിയില്ലേ അതെടുത്താൽ മതി. അപ്പോൾ എന്തുണ്ടെങ്കിലും ഇപ്പോൾ മഞ്ജു വാര്യരെ കാണുമ്പോൾ പിന്നെ അതന്നെ എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റായി വന്നു ഒരു കുറുകണ ഒരു ഫീലെത്തിയപ്പോൾ ഞാൻ ആ പനീർ മൊത്തം എടുത്തിട്ട് ഇട്ടു. എനിക്ക് പനീർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്കിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആർക്കും ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ അത് മുഴുവൻ കഴിക്കും. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കുറച്ച് മല്ലിയിലും കൂടി ഇട്ടു കേട്ടോ.
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ചായ വയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മുടെ പാല് ചേട്ടൻ ഞാൻ പറഞ്ഞല്ലോ ഫുൾ ലേറ്റ് ആയിട്ടാണ് വരിക. അപ്പം ഞാൻ ഇന്നലെ കാച്ചി വെച്ച പാലാണിത്. അപ്പം അതിൻ്റെ പാടയുണ്ടല്ലോ, അത് നല്ലപോലെ കട്ടിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി പാല് റെഡിയാക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അടുപ്പ് ഒഴിവാക്കണമല്ലോ. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു പാത്രം ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ നമുക്ക് ഒത്തിരി മേടിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഒഴിച്ച് മാറ്റി വെക്കാനും മൂടികളൊന്നുമില്ല, അതൊക്കെ മേടിക്കണം. അതിൻ്റെയൊക്കെ ഒരു ബോധം വന്നത് എനിക്കിപ്പോഴാണ്. അപ്പം അത് പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ എന്താ ചായയിലേക്കുള്ള പരിപാടിയായി. അതിൻ്റെ ഇടയിൽ നമ്മൾ ചപ്പാത്തി ഇതാ സമയം നിങ്ങൾക്ക് കാണും പത്ത് മണി. അപ്പോൾ ഇനി ചപ്പാത്തിയിലേക്കുള്ള പരിപാടിയാണ്. ഇത് പിന്നെ വേഗം കഴിയും. ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് പോയപ്പോൾ കുറച്ച് പരിപാടി പഠിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചേച്ചി അവിടെ കടലാസ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ചപ്പാത്തി വരട്ടുക. അപ്പോൾ നമുക്കിങ്ങനെ വൃത്തികേടാവില്ല. അപ്പോൾ ഇതിൽ ചെറിയ രീതിക്ക് വൃത്തികേടും വരുന്നുണ്ട്, അതായത് ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ.
എവിടെ നിന്നിട്ട് പാല്? ഏ, അച്ഛനോട് കൊണ്ടുവരാൻ പറ.
കണ്ണോട് കണ്ണായിരാ.
അപ്പോൾ നമ്മുടെ അച്ഛൻ്റെയും മോൻ്റെയും ചെറിയൊരു എന്താ പറയുക ഒരു പണിയെടുത്തതിൻ്റെ ഒരു അഹങ്കാരമാണ് ഈ കണ്ടത്. അപ്പോൾ ആ പാല് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ പാല് ഞാൻ നാളെ ഉപയോഗിക്കുള്ളൂ. കാച്ചിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും. അങ്ങനെ നമ്മുടെ പാല് കുറച്ച് തിളച്ചപ്പോൾ ഞാൻ ബൂസ്റ്റ് ഇട്ടിട്ട് നീരവിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എൻ്റെ പാല് ചായ ഒന്നും സനേഷന് ഇഷ്ടപ്പെടുന്നില്ല. കാര്യം പുറത്തുനിന്ന് കഴിച്ച് കഴിച്ച് അതാണോ എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ ഓൾറെഡി ഇവിടെ എരിവൊക്കെ കുറച്ചിട്ട് നീരവന് ഉണ്ടാക്കി ഉണ്ടാക്കി എനിക്കിപ്പോൾ ആ എരിവ് കുറഞ്ഞിട്ടുള്ള ഒരു രീതിയേ വരുന്നുള്ളൂ. അപ്പോൾ എന്നെ വീട്ടിലേക്ക് പോയാൽ അച്ഛന് നല്ല എരിവ് വേണം. അപ്പം അച്ഛൻ പറയാറുണ്ട് എരിവില്ല എരിവില്ല. പക്ഷെ എനിക്ക് അങ്ങനെ വരണുള്ളൂ. എത്ര ഇട്ടാലും അയ്യോ കൂടുവോ കൂടുവോ, നമുക്കൊരു അളവ് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു അര സ്പൂണൊക്കെ കൂടുതലിട്ടുള്ളൂ. അതുകൊണ്ട് എന്താവാൻ അവർക്ക്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇഷ്ടപ്പെടാത്തത്. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിതൊക്കെ ഉണ്ടാക്കണത്. ഇന്നലെ വെച്ച ഉരുളങ്ങ് കറിയാണ്, ഉരുളൻ കിഴങ്ങ് കറിയാണ്. അപ്പോൾ അതിൽ മല്ലിയിലയും പച്ചമുളകും ഞാൻ ഒരെണ്ണം കൂടെ അതിൽ മുറിച്ചിട്ടതാണ് കേട്ടോ.
ചാർജില്ലടാ, ചാർജില്ല.
അതിന് അവസാനം നമ്മുടെ പനീർ, പിന്നെ ഉരുളൻകിഴങ്ങ് കറി, ബൂസ്റ്റിട്ട പാല്, ചപ്പാത്തി എല്ലാം റെഡി ആയി നീരവനെ മുന്നിൽ കൊണ്ട് വെച്ചേക്കാം. അവന് തിന്നാൻ വലിയ മൂടൊന്നുമില്ല.
എന്നാ എന്നാ.
ഇപ്പം നിങ്ങൾ തന്നെ പറയും ഞാൻ എന്ത് വിൽക്കണം. അച്ഛന് ഇഷ്ടം എരിവുള്ളത്, മോന് ഇഷ്ടം എരിവില്ലാത്തത്.
ചേട്ടന്റെ മേക്കപ്പ് സാധനങ്ങൾ, സനേജയുടെ മേക്കപ്പ് സാധനങ്ങൾ വന്നിട്ടുണ്ട് ഗൈസ്. ഇതെന്തായാലും ഒന്നെന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്.
അതായത് സനേഷേൻ്റെ മേക്കപ്പ് സാധനങ്ങളൊന്നും അല്ലാതെ അങ്ങനെ ഉപയോഗിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് എന്താ കണ്ണിന് ചുറ്റും ഒരു കറുത്ത കളറുണ്ട്. അപ്പോൾ മനുഷ്യാൻ്റെ അടുത്തേക്ക് പോയപ്പോൾ മനുഷ്യേട്ടനാ പറഞ്ഞത് ഇങ്ങനൊരു സാധനം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്തവർ പറയുന്നുണ്ട് ഇങ്ങനെ മാറിയിട്ടുണ്ട്, അവർക്ക് നല്ല ചേഞ്ച് ഉണ്ടെന്ന്. അപ്പോൾ നീയൊന്ന് ഉപയോഗിച്ച് നോക്ക്, കാരണം ഇവർക്ക് പാരമ്പര്യമാണെന്ന് തോന്നണു. അപ്പോൾ അതെന്തായാലും യൂസ് ചെയ്ത് നോക്കാൻ വെച്ചിട്ട് ചേട്ടാ അത് കേട്ടപാടേ ഇവിടെ വന്നിട്ട് ഓർഡർ ചെയ്ത് വെച്ച സാധനമാണ്. പിന്നെ ഞാൻ ഇന്ന് രാവിലെ ചോദിച്ചു അത് എന്തായി എന്തായി. അപ്പോൾ ചേട്ടാ അയ്യോ ഇതുവരെ ഒന്നും അറിഞ്ഞില്ലല്ലോ പറഞ്ഞു.
അച്ഛൻ്റെ മേക്കപ്പ് സാധനം
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കോള് വന്നു കേട്ടോ. അത് നിങ്ങൾ കണ്ടില്ലേ വീടിൻ്റെ അവിടെ നിച്ചു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്നാ അവിടെ പോയിട്ട് നീരവനാണെങ്കിൽ നിച്ചുവിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ പോക്കേ ഇല്ല. അപ്പോൾ മഴയും പിന്നെ ചേട്ടനും ഇവിടെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടിയല്ലേ ഉണ്ടാവുള്ളൂ വെച്ചിട്ട് നമ്മളും പുറത്തൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ നിച്ചുവിൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടാക്കി അവിടെ കുറച്ച് നേരം കളിച്ചോ പറഞ്ഞപ്പോൾ അവന് പറ്റില്ല. അപ്പം ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ പോരണം. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് പോയി നമ്മുടെ ബോക്സിൽ എന്താ ഉള്ളതെന്ന് കണ്ട വലിയ പെട്ടിയാണെങ്കിൽ അതിലൊരു കുഞ്ഞു സംഭവമാണ് കേട്ടോ.
പോന്നു. ദേ കൊടുത്തു, അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു.
അപ്പം ഞാനാദ്യം വിചാരിച്ചത് ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടാലോ എന്ന്, പിന്നെ വിചാരിച്ചു വേണ്ട, എന്താ പറയുക എനിക്കെന്തോ കുറേ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നിറച്ചിട്ട് ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണ്ട. പിന്നെ എനിക്ക് മൂന്നാല് ദിവസത്തെ ഒരുമിച്ച് ഇങ്ങനെ പോസ്റ്റ് ചെയ്തിടുമ്പോൾ എനിക്കെന്തോ ഒരു ഇത് തോന്നണില്ല. രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ കറിയായാലും പഴകിയ പോലെയാണ് എനിക്ക് വീഡിയോസും തോന്നുക. അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസത്തിന് കൂടുതൽ വീഡിയോസ് എൻ്റെ ഫോണിൽ വെക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ ഇതന്നെ ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് നാളെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് നാളെ തിങ്കളാഴ്ച അപ്ലോഡ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇതായിരുന്നു സംഭവം.
ആർട്ട് ഓഫ് ആയുർവേദ സഹദേവ്.
ഇങ്ങനെ ഉരുട്ടി
എന്താ വേണം
രാത്രി തേക്കണ്ട തോന്നുന്നു.
കാണിക്കൂ. ഇതാണ് ഗൈസ് ചേട്ടൻ്റെ കടുത്ത കണ്ണുകൾ.
അപ്പം അതിനതിൽ കണ്ടത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്നാട്ടോ.
ആ ആ.
എനിക്കറിയില്ല, ചേട്ടനോട് ചോദിച്ചപ്പോൾ ആയിരം രൂപയെന്ന് ഞാൻ പറഞ്ഞു. എനിക്കറിയില്ല കേട്ടോ എത്രയത്. അപ്പോൾ ബില്ലൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, പക്ഷേ അത് എന്താ ക്ലിയർ ആയിട്ടില്ല. ഞാൻ വെറുതെ ഒരു തിരക്കിൽ ചെയ്ത, ഇനി അടുക്കളയിൽ പണിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata bye bye, see you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.